ഹരേ കൃഷ്ണ. മഹാഭാരത കഥ പറഞ്ഞു തുടങ്ങുകയാണ്. ജനമേജയ മഹർഷിക്കു വേണ്ടി വ്യാസമഹർഷി കൽപ്പിച്ചതിനാൽ വൈശമ്പായന മഹർഷിയാണ് മഹാഭാരത കഥ പറഞ്ഞു തുടങ്ങുന്നത്. പണ്ട് നായാട്ടിൽ പ്രിയമുള്ളവനും ഉപരിചരൻ എന്ന് പ്രസിദ്ധനും വ്രതനിഷ്ഠനും പൗരവനന്ദനുമായ വസു എന്ന രാജാവ് ചേതി രാജ്യം ഭരിച്ചിരുന്നു. ആ രാജാവ് ഇന്ദ്രന്റെ സുഹൃത്തായിരുന്നു. അസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ആശ്രമത്തിൽ വന്ന് രാജാവ് തപസ്സിരുന്നു. അപ്പോൾ ഇന്ദ്രാദികളായ ദേവന്മാർ ആ രാജാവിൻ്റെ അരികെയെത്തി. ആ രാജാവ് തപസ് ചെയ്താൽ തീർച്ചയായും ഇന്ദ്രപട്ടത്തിന് അർഹനാകും. മാത്രമല്ല എൻ്റെ ഇന്ദ്രസ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് വിചാരിച്ച് ഇന്ദ്രദേവൻ ആ രാജാവിൻ്റെ തപസ് നിർത്താനായി ഒരുങ്ങി. ഇന്ദ്രദേവൻ പറഞ്ഞു, രാജാവേ, ഭൂമിയിൽ ധർമ്മസങ്കരമാകരുത്. അങ്ങെടുക്കുന്ന ഈ ധർമ്മം ലോകരും തുടങ്ങിയാലോ? രാജാവേ, ഭവാൻ ഈ വിഷമം വിട്ട് സജ്ജനങ്ങളുടെ നന്മയ്ക്കായി ലോകധർമ്മത്തെ പരിപാലിക്കുക. ആവുന്ന ധർമ്മം ചെയ്ത് ഭവാൻ ശാശ്വതമായ പുണ്യലോകം പ്രാപിക്കുക. ആകാശത്ത് വാഴുന്ന എനിക്ക് മണ്ണിൽ വാഴുന്ന അങ്ങ് സഖാവാണ്. ലോകത്തിൽ നല്ലൊരിടം നോക്കി രാജാവേ അങ്ങ് ജനങ്ങളെ പരിപാലിച്ചാലും. വളരെ പുണ്യമായിട്ടുള്ള കാര്യമാണല്ലോ പശുവിനെ സംരക്ഷിക്കുന്നത്. പശുക്കൾ നിറഞ്ഞതും ധനധാന്യങ്ങളാൽ നിറഞ്ഞതും സ്വർഗതുല്യമായി വിളങ്ങുന്നതും സൗമ്യമായതും എല്ലാ ഗുണങ്ങളും കൂടെ ചേർന്നതുമായ വസു ഉള്ളതാണ് വസുധ. അങ്ങനെയുള്ള ആ ചേതി ഭൂമിയിൽ അങ്ങ് വസിക്കുക. നാട്ടുകാരൊക്കെ ധർമ്മശീലന്മാരും ഏറ്റവും സന്തുഷ്ടരുമാണ്. വിനോദത്തിനും അവിടെ ഒരു കുറവും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങ് ഈ തപസ് നിർത്തിവെക്കൂ. മൂന്ന് ലോകത്തിലും അങ്ങറിയാത്തതായി ഒന്നുമില്ലല്ലോ. അങ്ങേക്ക് ഞാൻ എന്ത് വേണമെങ്കിലും തരാം. അങ്ങേക്ക് എന്താണ് വേണ്ടത് അങ്ങ് ചോദിച്ചോളൂ. പകരമായി അങ്ങ് ഈ തപസ് നിർത്തിയാൽ മാത്രം മതി. ദേവോപഭോഗ്യമായും ദിവ്യമായും സ്ഫടികമായും ഇരിക്കുന്ന ഒരു വിമാനം ഞാൻ അങ്ങേക്ക് നൽകുന്നു. അതിൽ കയറി ഭവാന് യഥേഷ്ടം ആകാശത്തിൽ സഞ്ചരിക്കാം. മനുഷ്യരിൽ അങ്ങ് മാത്രമേ ഈ വിമാനത്തിൽ ആകാശമാർഗെ സഞ്ചരിക്കുവാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങ് ദേവന്മാരെ പോലെ അങ്ങേക്കും ഈ വിമാനത്തിൽ സ്വർഗത്തിൽ സഞ്ചരിക്കാം. മാത്രവുമല്ല ഒരിക്കലും വാടാത്ത വൈജന്തി മാലയും അങ്ങേക്ക് ഞാൻ തരാം. ഇത്രയുമായപ്പോൾ രാജാവ് തപസ് നിർത്തി ഇന്ദ്രന്റെ വ്യാമോഹത്തിന് അടിമപ്പെടുകയാണ് ചെയ്യുന്നത്. വരദാനങ്ങൾ ചെയ്ത് യജ്ഞങ്ങൾ, ഇന്ദ്രോത്സവം എന്നിവ ചെയ്ത് രാജാവ് ദേവരാജപ്രീതി നേടി. ചേതി രാജാവ് രാജ്യം പരിപാലിച്ചു തുടങ്ങി. ചേതി രാജാവിന് അമിത വിക്രമികളായ അഞ്ച് പുത്രന്മാർ ഉണ്ടായി. അഞ്ചു രാജ്യത്തിൽ അഞ്ച് രാജാക്കന്മാരായി മക്കളെ വാഴിച്ചു. ബൃഹദ്രഥൻ, പ്രത്യഗ്രഹൻ, കുശാംബൻ, മണിവാഹൻ, മാവേലൻ. ഇതാണ് ആ രാജർഷിയുടെ മക്കൾ. ഇങ്ങനെ അവർക്ക് ഓരോ പട്ടണം വീതം കൊടുത്ത് വസുവിന്റെ അഞ്ച് മക്കൾ അഞ്ച് വംശത്തിന്റെ കാരണവന്മാരായി. ഇന്ദ്രൻ നൽകിയ സ്ഫടികനിർമ്മിതമായ ഇന്ദ്രസൗധവിമാനത്തിൽ ആകാശത്തിൽ വാഴുന്ന രാജാവിനെ ഗന്ധർവന്മാരും അപ്സരസ്സുകളും വാഴ്ത്തി. ഇങ്ങനെ ഉപരിചരൻ എന്ന പേരും പ്രസിദ്ധമായി. അക്കാലത്ത് ചേദിരാജ്യത്തിനരികിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ടായിരുന്നു. ശുക്തിമതി എന്നാണ് ആ നദിയുടെ പേര്. കോലാഹലൻ എന്ന് പേരായ ഒരു പർവ്വതം ആ നദിയെ കാമിച്ചു. കോലാഹലൻ എന്ന് പേരായ പർവ്വതത്തിന് നദിയോട് അതിയായ ഇഷ്ടം തോന്നുകയാണ്. ആ നദി ഒഴുകിക്കൊണ്ടിരിക്കെ പർവ്വതം ബലമായി തടഞ്ഞു നിർത്തിയതുകൊണ്ട് നദിക്ക് പോകാൻ നിവൃത്തിയില്ലാതെ വെള്ളം മേൽപോട്ട് പൊങ്ങി നാടൊക്കെ മുങ്ങി. ജനങ്ങൾ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് കുഴങ്ങി. മലയുടെ ഈ അന്യായ പ്രവൃത്തി കണ്ട് രാജാവ് കോപിച്ച് ഓടിച്ചെന്ന് കോലാഹലഹിമാലയത്തിന്റെ ശിരസിൽ ബലമായി ഒരു ചവിട്ടുകൊടുത്തു. ചവിട്ടുപഴുതിൽ കൂടി ആ നദി കുതിച്ചൊഴുകി. ആ മലയ്ക്ക് ആ നദിയുടെ പ്രണയസാഹസത്തിന്റെ ഫലമായി അന്ന് രണ്ട് സന്താനങ്ങൾ ജനിച്ചു. ഒരാണും ഒരു പെണ്ണും പിറന്നു. തന്നെ മോചിപ്പിച്ചതിൽ സന്തോഷിച്ച് ആ നദി ആ രണ്ടു സന്താനങ്ങളെ ഉപരിചരരാജാവിന് തന്നെ നൽകി. അതിൽ പുരുഷനെ രാജാവ് പിന്നീട് സേനാനായകനാക്കി. ആ സ്ത്രീയെ രാജാവ് തന്റെ ഭാര്യയാക്കി. ഗിരിക എന്നായിരുന്നു ആ സുന്ദരിയുടെ പേര്. മനോമോഹിനിയായ ആ ഗിരിക രാജ്ഞി, രാജാവിന്റെ ഭാര്യയായ രാജ്ഞി ഋതുസ്നാനം കഴിഞ്ഞ് പുരുഷസന്താനപ്രാപ്തിക്കുവേണ്ടി ശുദ്ധിമതിയായി രാജാവിനെ കാമകാലമുണർത്തിയ അന്ന് പിതൃക്കളുടെ ആജ്ഞപ്രകാരം രാജാവിന് ദൈവനിശ്ചയത്താൽ പിതൃകർമ്മം ചെയ്യാൻ വേണ്ടി മൃഗമാംസം കൊണ്ടുവരാനായി കാട്ടിലേക്ക് പോകേണ്ടിവന്നു. പിതൃകൽപ്പന ലംഘിച്ചുകൂടല്ലോ. അതുകൊണ്ട് രാജാവ് നായാട്ടിനായി പോയി. ഈ സമയത്ത് രാജാവ് കാട്ടിൽ വെച്ച് തന്റെ ഭാര്യയെ ചിന്തിച്ചു. ഋതുസ്നാനം കഴിഞ്ഞ് മുടിയഴിച്ചിട്ട് സൗന്ദര്യശ്രീയാർന്ന മുഖത്തോടെ ശ്രീദേവി പോലെ നിൽക്കുന്ന ഗിരികയെ കാമത്തോടെ ഓർത്തു. പ്രണയവതിയായ തന്റെ ഭാര്യയെ ഓർത്തോർത്ത് സുരതാനന്ദം കൊണ്ട് ആ രാജാവിനപ്പോൾ തന്റെ രേതസ്സ് സ്ഖലിച്ചു. സ്ഖലിച്ച ശുക്ലം വൃക്ഷത്തിന്റെ ഇലയിൽ രാജാവ് എടുത്തു. നിലത്ത് വീണ് ഇത് പാഴാകരുതല്ലോ എന്ന് വിചാരിച്ചാണ് രാജാവ് അതെടുത്തത്. വെറുതെ കളയാൻ പാടില്ല. ഭാര്യയ്ക്ക് ഋതുകാലവുമാണ്. അതുകൊണ്ട് ഇത് അവളുടെ ഗർഭത്തിൽ പ്രവേശിപ്പിക്കണം. അതിനുള്ള മാർഗം ചിന്തിച്ച് മന്ത്രം ജപിച്ച് ഒരു പരുന്തിനെ വിളിച്ച് രാജാവ് ഇത് അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഭാര്യയോട് വേണ്ടതൊക്കെ പറയുവാൻ കൽപ്പിച്ച് പറഞ്ഞുകൊടുത്തു. എന്റെ പ്രീതിക്കായി എന്റെ ശുക്ലം നീ ഉടനെ തന്നെ എന്റെ പുരത്തിൽ എത്തിക്കുക. ഇത് ഗിരികയ്ക്ക് കൊടുത്ത് വിവരം അറിയിക്കുക. അവൾക്കിപ്പോൾ ഋതുകാലമാണ്, വൈകരുത്.
പരുന്ത് അത് വാങ്ങിച്ച് ക്ഷണത്തിൽ ആകാശത്തേക്ക് പൊങ്ങി. എന്തോ മാംസം കൊത്തിപ്പറിക്കുകയാണെന്ന് വിചാരിച്ച് വേറെ പരുന്തുകൾ വഴിക്ക് വെച്ച് അതിനെ എതിർത്തു. അതിനെ കൊത്തിവലിക്കാൻ തുടങ്ങി. ആകാശത്ത് വെച്ച് മറ്റൊരു പരുന്തുമായി ഏറ്റുമുട്ടി. ആ യുദ്ധത്തിൽ ആ രേതസ്സ് യമുനാജലത്തിൽ വീണു. അദ്രിക എന്നു പേരായ ഒരു അപ്സരസ്സ് ബ്രഹ്മശാപം നിമിത്തം മത്സ്യമായി ആ നദിയിൽ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. പരുന്തിന്റെ പിടിയിൽ നിന്നും വീണ ആ ശുക്ലം മത്സ്യരൂപിണിയായ അദ്രിക എത്തിപ്പിടിച്ച് വിഴുങ്ങി. ഒരു ദിവസം ചില മുക്കുവന്മാർ വന്ന് ആ മത്സ്യത്തെ പിടിച്ചു. അതിന്റെ വയർ കീറിയപ്പോൾ അതിൽ രണ്ടു മനുഷ്യക്കുട്ടികൾ അതിന്റെ വയറ്റിൽ നിന്നും പുറത്തു വന്നു. മുക്കുവന്മാർ ആശ്ചര്യം കൊണ്ട് അത് രാജാവിനെ അറിയിച്ചു. പെൺമീനിന്റെ വയറ്റിൽ രണ്ടു മനുഷ്യക്കുട്ടികൾ. അത്ഭുതം തന്നെ! അതിൽ പുരുഷനെ ഉപരിചരൻ എന്ന രാജാവ് സ്വീകരിച്ചു. അവൻ മത്സ്യൻ എന്ന പേരിൽ പ്രസിദ്ധ രാജാവായി മാറി. ധാർമ്മികനും സത്യസങ്കരനുമായി വളർന്നു. എന്നാൽ പ്രസവിച്ച ആ മത്സ്യത്തിന് ശാപമോക്ഷം വന്നു. ഭഗവാൻ മുൻപ് തന്നെ അവൾക്ക് ശാപമോക്ഷം പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. മനുഷ്യരെ നീ എന്ന് പ്രസവിക്കുന്നുവോ അന്ന് നിനക്ക് ശാപമോക്ഷം പ്രാപിക്കും എന്ന്. അവൾ മത്സ്യരൂപം വെടിഞ്ഞ് ദിവ്യരൂപം എടുത്ത് അപ്സരസ്സായി ആകാശമാർഗേ പോയി. മത്സ്യം പ്രസവിച്ച ആ പെൺകുട്ടിയെ ഒരു മുക്കുവ സ്ത്രീക്ക് വളർത്താനായി ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ആ പെൺകുട്ടി മത്സ്യഗന്ധിനിയായി വളരെ സുന്ദരിയായി സത്വഗുണങ്ങളോടുകൂടി സത്യവതി എന്ന പേരിൽ അറിയപ്പെട്ടു. ഹരേ കൃഷ്ണ.